ലൈബ്രറി കൗൺസിൽ വായനോത്സവത്തിന് വേണ്ടി തയ്യാറാക്കിയ കുമാരു 26 മണിക്കൂർ എന്ന ബുക്കിലെ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കുമാരു 26 മണിക്കൂർ എന്ന നോവൽ ആരുടേതാണ്? Doctor M A. Siddique. Travancore Kochi motor സർവീസിൻ്റെ ഉടമസ്ഥതയിലുള്ള റെഡീമർ എന്ന ബോട്ട് 1924 ജനുവരി 16-ാം തീയതി കൊല്ലത്തു നിന്നും ആലപ്പുഴയിലേക്ക് സഞ്ചരിക്കവേ ഏകദേശം 5 മണിക്ക് പല്ലനയാറ്റിൽ വെച്ച് തലകുത്തനെ മറിഞ്ഞു. മരിച്ച 24 പേരിൽ ഒരാളുടെ പേര് കുമാരു, അതായത് കുമാരനാശാൻ എന്നായിരുന്നു. ആശാൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ പ്രചരിച്ചിരുന്നു. ആശാൻ്റെ മരണം മുങ്ങിമരണമായിരുന്നില്ല എന്നും കൊലപാതകമായിരുന്നുവെന്നുമുള്ള ഒരു ആരോപണമാണ് സമീപകാലത്ത് ഉയർന്നു വന്നത്. ആശാൻ്റെ മരണം പ്രമേയമാക്കി എഴുതിയ നോവലാണ് കുമാരു 26 മണിക്കൂർ എന്നുള്ളത്. മഹാകവി കുമാരനാശാൻ്റെ മരണം പ്രമേയമാക്കി ഡോക്ടർ MA. Siddique എഴുതിയ നോവൽ? ഉത്തരം കുമാരു 26 മണിക്കൂർ. കുമാരനാശാൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? കായിക്കര. കുമാരനാശാനെ കൊല്ലാനുള്ള ഉദ്യമം ഏറ്റെടുത്ത് ആരാണ് നാഗർകോവിൽ ബസ്സിൽ തിരുവനന്തപുരത്ത് വന്നിറങ്ങിയതെന്നാണ് നോവലിൽ പറയുന്നത്? സൗമികി. തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെയുള്ള റെയിൽവേ പദ്ധതിക്ക് നിവേദനം പാസാക്കിയ ദിവാൻ ആരായിരുന്നു? പി. രാജഗോപാലാചാരി. പ്രാണനെന്നെ വെടിയുന്നിതേ ജലം താണുപോം ചെറിയ മത്സ്യമെന്ന പോൽ. ഈ വരികൾ കുമാരനാശാൻ്റെ ഏത് കൃതിയിലേതാണ്? നളിനി. കുമാരനാശാൻ്റെ വീണപൂവ് പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? മിതവാദി. 1891 കൊല്ലത്തെ പരവൂരിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രം ഏതാണ്? സുജന നന്ദിനി. സിംഹപ്രസവം രചിച്ചത് ആര്? കുമാരനാശാൻ. ആത്മോപദേശ ദശകം, അനുകമ്പാ ദശകം എന്നീ കൃതികൾ ആരുടേതാണ്? ശ്രീനാരായണ ഗുരു. 1904 തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരിച്ച മഹാകവി കുമാരനാശാൻ പത്രാധിപരായിരുന്ന SNDP യോഗത്തിൻ്റെ മുഖപത്രം എന്തായിരുന്നു? വിവേകോദയം. കുമാരനാശാൻ പത്രാധിപരായിരുന്ന വിവേകോദയത്തിൽ മതമാറ്റം 2 എന്ന ലേഖനത്തിൽ കുമാരനാശാൻ പ്രൊഫസർ ബാലകൃഷ്ണയുടെ ഏത് ലേഖനത്തെപ്പറ്റിയാണ് എഴുതിയിരുന്നത്? ഉത്തരം എ ഡൈനിങ് റേസ്.
കുമാരനാശാന്റെ നളിനി എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് ആരാണ്? Professor AR Raja Raja Varma. Sharada book depot എന്ന പുസ്തകശാല സ്ഥാപിച്ചത് ആരാണ്? അതിന്റെ കാര്യദർശി ആരായിരുന്നു? കുമാരനാശാനാണ് സ്ഥാപിച്ചത്. അതിന്റെ കാര്യദർശി അദ്ദേഹത്തിന്റെ ഭാര്യയായ ഭാനുമതിയമ്മയായിരുന്നു. കുമാരനാശാൻ എഴുതാൻ ഏറെ പ്രയാസം അനുഭവിച്ച കവിത ഏതാണെന്നാണ് പറയുന്നത്? ചണ്ഡാല ഭിക്ഷുകി. കുമാരനാശാൻ രചിച്ച ഏത് ഖണ്ഡകാവ്യമാണ് 2022-ൽ 100 വർഷം തികച്ചത്? ചണ്ഡാല ഭിക്ഷുകി 1922-ലാണ് രചിച്ചത്. ദാഹിച്ചു വലഞ്ഞ ഒരു ബുദ്ധഭിക്ഷുവിന് ചണ്ഡാള സ്ത്രീ നൽകുന്ന ജലം സ്വീകരിക്കുന്നതിലൂടെ സാമൂഹികമായ ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാകുമെന്നും സ്നേഹമാണ് വലുതെന്നും ജാതിമതഭേദമന്യേയുള്ള മനുഷ്യസ്നേഹം വിവരിക്കുന്ന കുമാരനാശാന്റെ കവിത ഏതാണ്? ഉത്തരം ചണ്ഡാല ഭിക്ഷുകി. മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യം ഏതാണ്? ദുരവസ്ഥ. ജാതി വ്യവസ്ഥയ്ക്കെതിരെ ശബ്ദിക്കുകയും മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും മലബാർ കലാപത്തിന്റെ വർഗീയ മുഖം അനാവരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു കൃതിയാണ് ദുരവസ്ഥ. രാജാവിനെ തിരഞ്ഞെടുക്കാനുള്ള പരീക്ഷയിൽ പിംഗല വത്സന്റെ ചോദ്യങ്ങൾക്ക് ഏറ്റവും ശരിയായ ഉത്തരങ്ങൾ പറഞ്ഞത് ആരായിരുന്നു? അശോകൻ. അശോകന്റെ പിതാവ് ബിന്ദുസാരൻ. 1922 നവംബർ 15-ന് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കാനെത്തിയ രവീന്ദ്രനാഥ ടാഗോറിനെ സ്വാഗതം ചെയ്ത കുമാരനാശാന്റെ കവിത ഏതാണ്? സ്വാഗത പഞ്ചകം. സംസ്കൃതത്തിലാണ് ഇത് രചിച്ചത്. ആശാൻ തിരുവനന്തപുരത്തെ ടാഗോർ സ്വീകരണ കമ്മിറ്റിക്ക് വേണ്ടി എഴുതിയ കവിത ഏതാണ്? ദിവ്യഗോകുലം. മലയാളത്തിലാണ് എഴുതിയത്. ശിവഗിരിയിൽ വെച്ച് ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ ടാഗോറും കണ്ടുമുട്ടിയപ്പോൾ ദ്വിഭാഷിയുടെ ചുമതല വഹിച്ചത് ആരാണ്? മഹാകവി കുമാരനാശാൻ. കൃഷ്ണമിത്രൻ രചിച്ച പ്രബോധചന്ദ്രോദയം എന്ന നാടകം വിവർത്തനം ചെയ്തത് ആരാണ്? മഹാകവി കുമാരനാശാൻ. സത്യദേവൻ എന്ന ഗായകനെ ഡയറിയിലെ ആത്മക്കുറിപ്പിൽ മഹാകവി കുമാരനാശാൻ ആരെപ്പോലെയാണ് എന്നാണ് പരാമർശിക്കുന്നത്? ഉത്തരം രാവണനെ പോലെ.
ആറ്റിങ്ങലിൽ പ്രസംഗത്തിന് വന്ന സത്യദേവന്റെ വിഷയം എന്തായിരുന്നു? ഉത്തരം കുമാരനാശാനും ശ്രീനാരായണ ധർമ്മയോഗവും. ബ്രഹ്മാനന്ദ ശിവയോഗിക്കാരുടെ മാസിക ഏതാണ്? ശിവയോഗ വിലാസം. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. കുമാരനാശാൻ തർജിമ ചെയ്ത നാടകം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.